सर्वमङ्गलमाङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरी नारायणे नमोऽस्तु ते।
മൈക്കിലൂടെ ഒഴുകിയെത്തുന്ന ദേവീസ്തുതി മഞ്ചാടിക്കടവ് ഗ്രാമം മുഴുവൻ കുളിര് പരത്തി. ഇതാണ് മഞ്ചാടിക്കടവ് ഗ്രാമം. മാറ്റങ്ങൾ ഒരുപാട് വന്നെങ്കിലും അതൊന്നും ഈ ഗ്രാമത്തിനെ തൊട്ട് തീണ്ടിയിട്ടില്ല. പച്ചയായ മനുഷ്യർ ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് കരുതുന്ന ഒരു കൊച്ചു ഗ്രാമം. ഈ നാടിൻ്റെ ഐശ്വര്യം അത് ശ്രീ മഹാദേവനും പാതിയായ പാർവതീദേവിയും ചേർന്ന് വാഴുന്ന ക്ഷേത്രം തന്നെയാണ്. നാട്ടിലെ തന്നെ എല്ലാവരും ബഹുമാനപൂർവ്വം കാണുന്ന മനയാണ് തൃച്ചംബരത്ത് മന. മഞ്ചാടിക്കാവ് ഗ്രാമത്തിൽ അവസാന വാക്ക് അത് തൃച്ചംബരം മനയുടെയാണ്. ഈ നാടിനോളം തന്നെ പ്രായമുണ്ട് ഈ മനക്കും. ഇപ്പോഴത്തെ തലമുറയിലെ മൂത്ത നാടുവാഴിയാണ് ബ്രഹ്മശ്രീ ശിവശങ്കരൻ നമ്പൂതിരിപ്പാട്. ആരോടും അധികം മിണ്ടാത്ത പ്രകൃതവും പൂജയും പറമ്പിൻ്റെ മേൽനോട്ടവുമായി കഴിയുന്നു. ഈ നാടിൻ്റെ പകുതിയോളം ഭാഗം മനയുടെ അധീനതയിലാണ്. പ്രിയ സഹധർമ്മിണി ഉത്തര ഒരു പാവം അന്തർജനം. ഇവരുടെ കൂടെ തന്നെ ശിവശങ്കര നമ്പൂതിരിപ്പാടിൻ്റെ അമ്മ ഗൗരി അന്തർജനം. പഴയ പാരമ്പര്യവും അതുപോലെ തന്നെ ആരെയും ജാതിയും മതവും കൊണ്ട് വേർതിരിക്കുന്ന സ്വഭാവം. തമ്പുരാട്ടിക്ക് ഒരു മകൾ കൂടിയുണ്ട്, ശിവപ്രിയ. ഭർത്താവ് ആൽവിൻ. വേറെ ഒരു മതത്തിലുള്ള ആൽവിനെ ശിവപ്രിയ പ്രേമിച്ചാണ് കല്യാണം കഴിച്ചത്. പടിയടച്ച് വരെ പിണ്ടം വെച്ചിരുന്നു അന്ന്. പക്ഷേ അച്ഛൻ്റെ അവസാന നിമിഷം തൻ്റെ മകളെ കാണണമെന്ന ഒറ്റ വാശിപ്പുറത്ത് പ്രിയ തറവാട്ടിൽ വന്നത്. പക്ഷേ ആൽവിൻ തൻ്റെ വാശി വിട്ടു കൊടുക്കാൻ മുതിർന്നില്ല. ബാംഗ്ലൂരാണ് താമസം. അവിടെ R K group of company എന്ന വലിയൊരു കമ്പനി നടത്തുന്നു. ഒരേ ഒരു മകൾ ഹിമ ഡിഗ്രി ഫൈനലാണ്. ശിവശങ്കരനും ഉത്തരയ്ക്കും ഒറ്റ മകനാണ് കാശിനാഥൻ. എം ബി എ റാങ്കോട് പാസ്സായി അമ്മായിയായ ശിവപ്രിയയുടെ കൂടെ ബാംഗ്ലൂർ ആർ കെ ഗ്രൂപ്പ്സിൻ്റെ ഹെഡാണ് കാശി ഇപ്പോൾ. ഇതാണ് തൃച്ചംബരം മന. ചന്ദനത്തിൻ്റെയും കർപ്പൂരത്തിൻ്റെയും ഗന്ധം പരക്കുന്ന ഇടം. നീട്ടിയുള്ള ലാൻഡ് ഫോണിൻ്റെ ശബ്ദം കേട്ടാണ് ഉത്തര അടുക്കളയിൽ നിന്നും പുറത്തേക്ക് വന്നത്. ഉത്തരേ, ആരാ അവിടെ? ആ കുന്ത്രാണ്ടമൊന്ന് എടുക്കാ, മനുഷ്യന്റെ ചെവി പൊട്ടുന്നു. അകത്തെ മുറിയിൽ നിന്നുള്ള ശബ്ദം കൂടെ ആയപ്പോൾ അവൾ വേഗത കൂട്ടി. ഉവ്വമ്മേ, ദേ വരണു. ഉം, രാമ രാമാ. മുറിയിലെ വാതിൽപ്പടി വരെ വന്ന തല അകത്തേക്ക് വലിഞ്ഞു. കയ്യിലെ പറ്റി പിടിച്ചിരിക്കുന്ന വെള്ളം സാരിയുടെ മുന്താണിയിൽ തുടച്ച് ഉത്തര കോളെടുത്തു. ഹലോ. ആ കുട്ടനാ, എപ്പോഴാ എത്താ കുട്ടിയെ? ഉവ്വോ, വേഗം വരിക, ഇവിടെ എല്ലാം തയ്യാറാ.
ഉം, ശരി, വെക്കട്ടെ. റിസീവർ തിരികെ വെച്ച് അടുക്കളയിലേക്ക് നടക്കാൻ തിരിഞ്ഞ ഉത്തരെ അപ്പോഴാണ് തമ്പുരാട്ടി വിളിച്ചത്. ഉത്തരേ. ആ അമ്മേ. ഇങ്ങോട്ട് വരിക. അമ്മേ, ആരാ അതിൽ വിളിച്ചേ? ശിവ ആണമ്മേ, വരുന്ന കാര്യം പറയാൻ വിളിച്ചതാ. ഓ, ആ നസ്രാണി കാണുവോ കൂടെ? എന്താ അമ്മേ പറയണേ? എന്താ ഞാൻ പറഞ്ഞതിൽ തെറ്റ്? ശിവ ശിവ, ഇങ്ങനെ പാരമ്പര്യമുള്ള മനയായത്, എന്നിട്ട് കണ്ട നസ്രാണികൾ കയറി ഇറങ്ങുവാണല്ലോ. അമ്മേ, അങ്ങനെ പറയല്ലേ. എന്ത് ജാതി, പൊന്നുപോലെയല്ലേ ചേട്ടൻ ശിവയെ നോക്കുന്നേ. ഈ കാലത്തും എന്തിനാ അമ്മേ ജാതിപ്രഷ്ട്? അദ്ദേഹം ശിവയായി പോയതിൽ പിന്നെ ഈ മനയിൽ കാലുകുത്തിയിട്ടുണ്ടോ? ഞാനൊന്നും പറയുന്നില്ലേ. ശിവ ശിവ. പിന്നെ ഹിമ വരുമ്പോ ശ്രദ്ധിക്കണം, എല്ലാം പറഞ്ഞു കൊടുക്കാൻ നീ വേണം. കണ്ട മാംസമൊക്കെ ഭക്ഷിക്കുന്നവരാ. അമ്മേ, നീ അധികം ഇങ്ങോട്ട് പറയണ്ട, പറയുന്നത് കേട്ടാൽ മതി. ഉം, പൊക്കോ. ആ അമ്മേ. ആ നിക്ക്, ആ പെണ്ണ് വന്നോ? ആര്? പുറമ്പണിക്ക് നിൽക്കുന്ന കാളിയോ? ഏയ് അല്ല, നിങ്ങളൊക്കെ തലയിൽ കയറ്റി വെച്ചേക്കുന്ന തമ്പുരാട്ടിയുണ്ടല്ലോ, ശ്രീകുട്ടി. വന്നില്ല. എന്തേ, പാലയ്ക്ക് അയക്കണോ മഹാറാണിക്ക് വരാൻ? എന്നെ കാണാതെ അകത്തേക്ക് കയറണ്ട എന്ന് പറഞ്ഞേക്ക്. ഉം, പൊക്കോ. ഉത്തര അടുക്കളയിലേക്ക് നടന്നു. ഈ കുട്ടി എന്താ ഈ താമസിക്കണേ? അമ്മയുടെ വായിലുള്ളത് കേൾക്കാൻ. ഛേ. പിറുപിറുത്തുകൊണ്ട് ഉത്തര ചായക്ക് വെള്ളം തിളപ്പിച്ചു. ഈ സമയം മറ്റൊരിടത്ത്. ശ്രീകുട്ടി, ശ്രീകുട്ടിയേ. വയലോരമാകെ തട്ടി തട്ടി ചിതറിയ ആ ദയനീയ ശബ്ദം ഒരുവളുടെ കാതിൽ മുത്തമിട്ടു. ദാ വരണു അമ്മൂമ്മേ. എത്ര നേരമായി കുട്ടിയെ നീ പോയിട്ട്? കയ്യിലുണ്ടായിരുന്ന ഊന്നുവടി കുത്തിക്കൊണ്ട് ഒരു വൃദ്ധ പതിയെ നടന്നുകൊണ്ട് മഞ്ചാടിപ്പുഴയുടെ അടുത്തേക്ക് വന്നു. തുണിയെല്ലാം കഴുകണ്ടേ അമ്മൂമ്മ? അതിന് അധികം തുണിയൊന്നുമില്ലല്ലോ കുട്ടിയെ. എൻ്റെ മൂന്ന് മുണ്ടും ഒരു റൗക്കയുമല്ലേ ഉള്ളത്. അതിൻ്റെ കാര്യമൊന്നും അമ്മൂമ്മ പറയണ്ട. മുണ്ടിലാകെ ചെളിയാണ്. പത്തെണ്ണം തിരുമ്പേണ്ട സമയം കൊണ്ട് ഞാൻ ഒരെണ്ണം കഴുകുന്നത്. മുറുക്കാൻ കറയുടെ കാര്യം പിന്നെ പറയാനുണ്ടോ? എന്താ കുട്ടിയെ നീ പറയണേ? എങ്ങനെയാണ് മുണ്ടിലൊക്കെ അഴുക്കാവുന്നത് എന്ന് എനിക്കറിയാം. അമ്മൂമ്മയ്ക്ക് അമ്പലത്തിൽ ജോലിക്ക് പോണേ നിർത്തിക്കൂടെ? വയസ്സ് ഒരുപാടായില്ലേ? രാവിലെ എഴുന്നേറ്റുള്ള കുളി അമ്മമ്മയ്ക്ക് ഇനി പറ്റില്ല. എന്താ കുട്ടിയെ ഈ പറയണേ? ഒരു ദിവസം പോലും എൻ്റെ മഞ്ചാടിക്കാവിലെ മഹാദേവനെയും പാർവതീദേവിയെയും കാണാതിരിക്കാൻ പറ്റുമോ വയസ്സിക്ക്? ഉവ്വ്. ശ്രീകുട്ടിയെ, നീ ഇന്ന് ജോലിക്ക് പോണില്ലേ? പോണ അമ്മൂമ്മേ. എന്നിട്ടാണോ ഇവിടെ തവി തവി നിൽക്കുന്നേ?
സമയം എട്ടരയായി. എട്ടര? എൻ്റെ കാവിലമ്മേ, അത്രയും സമയമായോ? എന്നെ ഇന്ന് തമ്പ്രാട്ടി കൊല്ലും. നീ നേരം വൈകിട്ടല്ലേ? ആരാ നേരം വൈകിപ്പിച്ചത്? ഞാനല്ല എൻ്റെ ശ്രീകുട്ടിയെ. പതിയെ ശ്രീകുട്ടി പുഞ്ചിരിച്ചുകൊണ്ട് ബക്കറ്റിൽ തുണികൾ പറക്കിയിട്ട് അമ്മൂമ്മയ്ക്കൊപ്പം വീട്ടിലേക്ക് നടന്നു. ശ്രീകുട്ടി എന്ന ശ്രീ പാർവതി, ആരോരുമില്ലാത്ത എന്നാൽ മഞ്ചാടിക്കാവിൻ്റെ തന്നെ എല്ലാമായ മണിമുത്ത്. കൂടെ ഉണ്ടായിരുന്നത് അമ്മൂമ്മ സുഭദ്ര. ആരോരുമില്ലെന്ന് പറഞ്ഞെങ്കിലും അവൾക്ക് സ്വന്തമായി രണ്ട് സ്വത്തുമണികളുണ്ട്. ഒന്ന് അമ്മൂമ്മയും രണ്ട് അമ്മയും. സുഭദ്രയുടെ രണ്ട് മക്കളായിരുന്നു പാർവതിയുടെ അമ്മ സുരഭിയും അമ്മാവൻ സുധാകരൻ. സന്തോഷമായ ജീവിതമായിരുന്നു അവരുടേത്. എന്നാൽ അതിൽ ചെറിയ വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് സുധാകരൻ ഒരു വിവാഹം കഴിച്ചത് ഊർമിള. ഒരു തരത്തിലും കുടുംബത്തിനൊത്തു പോകാൻ അവൾ ആഗ്രഹിച്ചില്ല. ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന പെങ്ങളെ അയാൾ മറന്നു തുടങ്ങി. തൻ്റെ ഭാര്യയുടെ ചൊൽപ്പടിക്ക് നിൽക്കാൻ അയാൾ പഠിച്ചു. അങ്ങനെയിരിക്കുമ്പോഴാണ് മഞ്ചാടിക്കുന്ന് ഹൈസ്കൂളിൽ പഠിക്കാനായി ഒരു അധ്യാപകൻ വരുന്നത്, വേണുമാഷ്. ആ സമയം തയ്യൽ പഠിക്കാൻ പോകുകയായിരുന്നു സുരഭി. അപ്പോൾ അത് സുന്ദരിയായ സുരഭിയെ ഒറ്റ നോട്ടത്തിൽ തന്നെ മാഷിന് ഇഷ്ടപ്പെട്ടിരുന്നു. പതിയെ പതിയെ അവർ രണ്ടും അടുത്തു. മഞ്ചാടിക്കുന്നിൽ അവർ പ്രണയിച്ചു. പക്ഷേ അവരുടെ പ്രണയത്തിന് ഭംഗമേൽപ്പിച്ചുകൊണ്ടാണ് ആ വാർത്ത സുരഭിയുടെ കാതിൽ ആഴ്ന്നെത്തിയത്. മഞ്ചാടിക്കുന്ന് ക്ഷേത്രത്തിന്റെ ചിറയിൽ മരിച്ചു കിടക്കുന്ന വേണു. ആത്മഹത്യയാണെന്ന് എല്ലാവരും ഒറ്റ വാക്കിൽ പറഞ്ഞു. കൂടുതൽ അന്വേഷണത്തിന് പിറകെ പോകാൻ വേണുമാഷിന് ആരുമില്ലെന്ന് പറയുന്നതായിരിക്കും ശരി. ആരോരുമില്ലാതിരുന്ന ഒരു അനാഥനായിരുന്നു വേണു. ഒറ്റപ്പെട്ട മുറിയിലെ ഇരുട്ടിൽ സുരഭി വിങ്ങിപ്പൊട്ടിപ്പോകെ മനസ്സിന്റെ താളം തെറ്റി അവളിൽ നിന്ന് അകന്നിരുന്നു. ഇരുട്ടുമുറിയിൽ തള്ളി നീക്കി അവളുടെ നാളുകൾ. കൂട്ടിന് തൻ്റെ ഉദരത്തിൽ മിടിക്കുന്ന ഒരു കുഞ്ഞു ജീവനും. തൻ്റെ അനിയത്തി പിഴച്ചു പോയെന്ന് പറഞ്ഞ് സുധാകരനും ഊർമിളയും ആ വീട്ടിൽ നിന്ന് താമസം മാറിയിരുന്നു. എല്ലാവരുടെയും പഴി കേൾക്കാനുള്ള സ്വബോധം അപ്പോൾ അവൾക്കില്ലായിരുന്നു. പതിയെ പതിയെ മഞ്ചാടിക്കുന്നിലെ ഭ്രാന്തിയായി മാറി അവൾ. ആ ഭ്രാന്തിയും ജന്മം നൽകി ഒരു ചോരക്കുഞ്ഞിനെ. സുഭദ്രയായിരുന്നു വാവയെ വളർത്തിയത്. കുറ്റങ്ങൾ മാത്രം പറയാൻ ഊർമിള വിരുന്നെത്തിക്കൊണ്ടിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. സുധാകരനും ഊർമിളയ്ക്കും മക്കളൊന്നും ഉണ്ടായിരുന്നില്ല. ആഗ്രഹിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. തൻ്റെ സൗന്ദര്യത്തിൽ അത്രയേറെ പ്രാധാന്യം നൽകിയിരുന്നു അവൾ. മഞ്ചാടിക്കുന്ന് മഹാക്ഷേത്രത്തിൽ തൂപ്പുവേലയ്ക്ക് പോയാണ് സുഭദ്ര പാർവതിയെ നോക്കിയത്. ഹയർ സെക്കൻഡറി വരെ വിദ്യാഭ്യാസം നേടിയ പാർവതി പിന്നെ തൃച്ചംബരം മനയിൽ വേലയ്ക്ക് പോയി തുടങ്ങി. ഉത്തരയുടെ ഒറ്റ തോഴിയായിരുന്നു സുരഭി. അതിനോടുള്ള സ്നേഹവും ആ മനയിൽ ഉത്തരയ്ക്ക് മാത്രമേ അവളോടുണ്ടായിരുന്നുള്ളൂ എന്ന് സാരം. അമ്മൂമ്മയുമായി മുറിയിലേക്ക് കയറി വന്ന പാർവതി കാണുന്നത്, അമ്മേ, എന്താ ഇത്?